ഈ വർഷം മുതൽ കേരളത്തിൽ ബിരുദ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് നിലവിൽ വരുന്നതോടെ നാല് വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകൾ നിലവിൽ വരും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മുതൽ യു കെയിലും അമേരിക്കയിലും നാല് വർഷ ഓണേഴ്സ് ബിരുദം നിലവിലുണ്ട്. ഇന്ത്യയിൽ അഭ്യസ്തവിദ്യരിൽ സ്കിൽ തൊഴിൽ നൈപുണ്യത്തിൻ്റെ നിരക്ക് അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ്. എന്നാൽ വികസിത രാജ്യങ്ങളിൽ അറുപത്തിയേഴ് ശതമാനത്തിൽ ഏറെയാണ്. ഇത് തന്നെ തന്നെയാണ് തൊഴിലില്ലായ്മകൾക്ക് കാരണം. അതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളെ ഗവേഷണ രംഗത്തേക്ക് ആകർഷിക്കുക, തൊഴിൽ നൈപുണി നൽകുക, വിദ്യാർത്ഥികളിൽ തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങി ഒട്ടേറെ ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഇഷ്ടമുള്ള ഒന്നിലധികം കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും വേണമെങ്കിൽ കോളേജുകൾ ഇടയ്ക്ക് മാറാനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ നാല് വർഷ ബിരുദത്തിൻ്റെ മുഖ്യ ആകർഷണം. എന്തു പഠിക്കണം, ഏത് പഠിക്കണം എന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾ കുറച്ചുകൂടി സ്വതന്ത്രരാണ്. നാല് വർഷ ബിരുദ സമ്പ്രദായത്തിൽ മൂന്ന് വിധത്തിൽ ബിരുദ പ്രോഗ്രാം പൂർത്തിയാക്കാൻ സാധിക്കും. മൂന്ന് വർഷ ബിരുദം, നാല് വർഷ ഓണേഴ്സ് ബിരുദം, നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം എന്നിങ്ങനെയാണവ. പ്രവേശനം ലഭിച്ച് മൂന്നാം വർഷം പ്രോഗ്രാം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി പഠനം പൂർത്തിയാക്കി മേജർ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷ ബിരുദം നേടാവുന്നതാണ്. നൂറ്റി ഇരുപത് ക്രെഡിറ്റ് നേടിയാലാണ് മൂന്ന് വർഷ ബിരുദം ലഭിക്കുക. നാല് വർഷം പഠനം പൂർത്തിയാക്കുന്നവർക്ക് നാല് വർഷ ഓണേഴ്സ് ബിരുദം ലഭിക്കും. ഇതിന് നൂറ്റി അറുപത് ക്രെഡിറ്റ് നേടേണ്ടതുണ്ട്. നാലാം വർഷം നിശ്ചിത ക്രെഡിറ്റോടെ ഗവേഷണ പ്രോജക്റ്റ് വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം ലഭിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഗവേഷണ പഠനം ആഗ്രഹിക്കുന്നവർക്ക് നാല് വർഷ ബിരുദത്തിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് പഠിച്ചാൽ നേരിട്ട് പി എച്ച് ഡിക്ക് പ്രവേശനം ലഭിക്കും. ഇത്തരത്തിൽ നാലു വർഷ ബിരുദക്കാർക്ക് പി ജി പഠനത്തിൽ ഒരു വർഷം ലാഭിച്ച് ഗവേഷണത്തിന് അവസരമൊരുക്കുന്നതാണ്. മുമ്പ് ഡിഗ്രിക്ക് ഒരു മെയിൻ സബ്ജക്റ്റ്, പിന്നെ രണ്ട് സബ് മെയിൻ, പിന്നെ ഒന്നാം ഭാഷയും രണ്ടാം ഭാഷയും, ഇങ്ങനെയായിരുന്നു പരമ്പരാഗത ഡിഗ്രി സിലബസ്. എന്നാൽ നാല് വർഷ ബിരുദ കോഴ്സ് ഇങ്ങനെയല്ല. വിദ്യാർത്ഥികളുടെ അഭിരുചിയും പഠനശേഷിയും അനുസരിച്ച് ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് മാറാനുള്ള കോഴ്സ് ബാസ്ക്കറ്റ് സംവിധാനമാണ് ഇനിയുള്ളത്. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ പഠിച്ച് രണ്ടര വർഷത്തിനുള്ളിൽ ബിരുദവും മൂന്നര വർഷത്തിനുള്ളിൽ ഓണേഴ്സ് ബിരുദവും നേടാൻ സാധിക്കും. രണ്ടിലും ഓരോ സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ലാഭിക്കാൻ കഴിയും. ആവശ്യത്തിനനുസരിച്ച് ക്രെഡിറ്റുകൾ നേടിയാലാണ് ഇത് സാധ്യമാവുക. അതേപോലെ എൻ മൈനസ് വൺ സംവിധാനം. പഠനത്തിനിടയ്ക്ക് താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അന്തർ സർവകലാശാല മാറ്റത്തിനുള്ള അവസരമുണ്ടാകും. റെഗുലർ കോളേജ് പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി കോഴ്സുകൾ ചെയ്യാനും അതിലൂടെ ആർജിക്കുന്ന ക്രെഡിറ്റുകൾ ബിരുദ, ഓണേഴ്സ് കോഴ്സുകൾ പൂർത്തീകരിക്കാൻ ഉപയോഗപ്പെടുത്താനും സാധിക്കും. പുതിയ രീതിയിൽ ഒരു വർഷമോ അതിനുശേഷമോ പഠനം നിർത്തുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് പഠനം തുടരുന്നതിനും അവസരമുണ്ട്. അതാണ് അക്കാദമിക് എൻട്രി, റീ എൻട്രി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒട്ടേറെ സവിശേഷതകളാണ് നാല് വർഷ ബിരുദ കോഴ്സിന് സാധ്യമാകുന്നത്.